ഹായ് പ്രിയപ്പെട്ടവരെ, Aseem വെളിയങ്കോടാണ്. എല്ലാവർക്കും റംസാൻ ആശംസകൾ. ഇന്നത്തെ കലായാത്രയിൽ നമ്മോടൊപ്പമുള്ളത് ഒരു മിടുക്കനായ ഒരു കുഞ്ഞു ഗായകനാണ്. മദിരശ്ശേരിയിലുള്ള ഷെബീബിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്നെ മനസ്സിലായോ? ഞാൻ Aseem വെളിയങ്കോട്. പേര് Muhammad Shabi
Muhammad Shabeeb E V. Shabeeb E V.
Muhammad Shabeeb E V അല്ലേ? എത്ര ക്ലാസ് പഠിക്കുന്നത്?
ആറാം ആറാം ക്ലാസ്സിൽ.
ആറാം ക്ലാസ്സിൽ. എവിടെയാണ്?
G P S Valanchery school.
Valanchery school അല്ലേ? അപ്പോൾ കലോത്സവത്തിൽ എ ഗ്രേഡ് കിട്ടി.
ആ.
ഏത് പാട്ടായിരുന്നു?
അറബി ഗാനം.
അറബി ഗാനത്തിൽ. രണ്ടുപേര് പാടാൻ പറ്റുമോ? പാടും.
മിൻ ഇസ്ലാഹിൻ ശത്താനാ ഫിൽ ഇഫ്സാദി ശൈത്താനാ മിൻ ഇസ്ലാഹിൻ ശത്താനാ ഫിൽ ഇഫ്സാദി ശൈത്താനാ നശറ ബലാഉക സരതാനാ خجلا اسمك إنسانا خجلا اسمك إنسانا ما بالنا ربي مال كل القلب ما بالنا ربي مال كل القلب نميت نفائس لذنبي من إصلاح شتانا في الإفساد شيطانا.
അടിപൊളി, സൂപ്പറായിട്ട് കേട്ടാ. പിന്നെ ഇപ്പോൾ കലോത്സവത്തിന് പാടിയതുണ്ടല്ലോ, അത് മാപ്പിളപ്പാട്ടല്ലേ?
മാപ്പിളപ്പാട്ട്.
അതെവിടെയായിരുന്നു?
അത് സബ് ജില്ലയിൽ.
സബ് ജില്ലയിൽ തന്നെ അല്ലേ? അതിന് ഫസ്റ്റ് കിട്ടിയോ?
സെക്കൻഡ്.
സെക്കൻഡ് ആയിരുന്നു. ആ പാട്ട് രണ്ടുപേരും.
ജീകം തങ്കം പതിമണ്ണ് മലബാറിൽ പണ്ടാകണം വെള്ളുടർ പടവടിവോട് ദമജക പടർക്കൊടും ഇംഗ്ലണ്ട് അറുമുറക്കരമില്ല ബനിറക്കി ബറിറ് പേരി ജൊറ ദശമർ പതിപ്പേര് മതത്തില്ല ചതിപ്പേര് വെള്ളക്കാർ തളർത്തൊളി പോര് കഹ കൊലകുത്തും കലമ്പലും ജോറ്. ജീകം തങ്കം പതിമണ്ണ് മലബാറിൽ പണ്ടാകണം വെള്ളുടർ പടവടിവോട് ദമജക പടർക്കൊടും ഇംഗ്ലണ്ട് അറുമുറക്കറമില്ല നിറക്കി ബറിറ പേരി ജൊറ ദേശമർ പതിപ്പേര് മതത്തില്ല ചതിപ്പേര് വെള്ളക്കാർ തളർത്തൊളി പോര് കഹ കൊലകുത്തും കലമ്പലും ജോറ്. തക്കം പട ഉള്ളവർ മുന്തിരന്തെലങ്കമതെങ്കിക്കങ്കേ മമാലണി ഗുണ ചുണ തണൽ തമാം തമഗമ സുമാമല്ലി മണി മലബാറിലെ ചെയ്തി പൊരുൾ വിരുത്താനേ.
അടിപൊളി. സിനിമാ പാട്ട് പാടാം മോന്? അതെ, ഒരു രണ്ട് വരി പാട്ട് ഏതെങ്കിലും പാടാൻ പറ്റുമോ?
ആ.
എന്നായിക്കോട്ടെ.
തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാണോ ലോല വായു പോകാം ലോകം കാണാൻ തേരാ പാരാ ഞെട്ടി ഹൃദയം പൊട്ടി വഴിയും തെറ്റി ഇവിടെത്തി സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണി കിട്ടി. ഏ ബനാനെ ഒരു പൂ തരാമോ, ഏ ബനാനെ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ അതിനാൾ വരണ്ടേ, ആളിരുന്താൽ കയ്യിൽ കായ് വരണ്ടേ, മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ എന്താമരേ, കണ്ടാലിനി ഒന്നാകുമോ പിന്നാലെ ഞാൻ വന്നാലുമേ, മന്ദാകിനി ഒന്നാകുമോ എന്താമരേ എന്താമരേ.
അടിപൊളി. വേറെ ഏത് പാട്ടാ പാടാമോ?
വേറെ സിനിമ പാട്ട് വേറെ അറിയും.
പാടുമോ? ഏതാ പാട്ട്?
വട്ടയപ്പം.
പാട്ടാ പാടുമോ? അടിപൊളി,
അന്നൊരു നാളിൽ മിന്നണരാവിൽ കന്നാലിക്കൂട്ടിലൊരുണ്ണി പിറന്നേ, മഞ്ഞണിപ്പൂക്കൾ പുഞ്ചിരിക്കുമ്പോൾ മണ്ണിന്റെ നായകനുണ്ണി പിറന്നേ, വിണ്ണിലോ താരകം മണ്ണിലോ ആരവം നെഞ്ചിലോ ബാൻഡടിയോ ഓ പരാകെ പകലൊരു വഴിവഴുതിരിയുടെ തിരകലകളെ ഒഴുകണ ഊരാകെ പല വഴികൾ ഇരുവകല്ലോ ചിരിക്കത് പതറൻ ഉള്ളാകെ പുതുകന വിതിലൊരു ഹിതരണ ചെറുപടി കൂടെ വര വിതരാവാണേ നേരാണേ, വട്ടേപ്പം വെന്തെങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ, വട്ടേപ്പം വെന്തെങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ.
സൂപ്പർ.
Thank you. പിന്നെ പിന്നെയും നബിദിന ഗാനങ്ങൾ പാടും.
ഞാൻ പിന്നെ കാണാം. ഒരു രണ്ട് പേര് മുമ്പ് പാടി.
ആശപൂത്ത നബിദിനം ആറ്റുനോറ്റ പൊൻദിനം, ആശപൂത്ത നബിദിനം ആറ്റുനോറ്റ പൊൻദിനം, ആതിര തെളിവുള്ള ദിനം കാത്തു നിന്നൊരു പൊൻദിനം, ആതിര തെളിവുള്ള ദിനം കാത്തു നിന്നൊരു പൊൻദിനം, ആശപൂത്ത നബിദിനം ആറ്റുനോറ്റ പൊൻദിനം, ആശപൂത്ത നബിദിനം ആറ്റുനോറ്റ പൊൻദിനം.
സൂപ്പർ.
Thank you.
ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുള്ളൂ അല്ലേ? എന്നാലും മോൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, നല്ല നല്ല പാട്ടുകൾ സെലക്ഷൻ ചെയ്യുക, നല്ല പെർഫോമൻസ് ചെയ്യുക. നല്ലൊരു ഗായകനാവണ്ടേ?
ആ
എന്താ സ്കൂളിലൊക്കെ എങ്ങനെ? ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ എങ്ങനെ?
കുഴപ്പമില്ല.
ആ, എല്ലാം നല്ല സപ്പോർട്ടല്ലേ? അപ്പം അവിടെ ആരൊക്കെയുള്ളത്? അപ്പം ആ രണ്ട് താത്തമ്മ അല്ലേ?
ഉപ്പ, ഉമ്മ, രണ്ട് താത്ത, ഒരുമ്മ. താ ആ
എല്ലാവരും സപ്പോർട്ടാണോ? താത്താർ പഠിക്കണോ അതോ കല്യാണം
ആ ഒരാൾ കല്യാണം കഴിയാനായി, പഠിക്കുകയാണ് കോളേജിൽ, ഒന്ന് പഠിക്കും.
കല്യാണം കഴിയാനായി പഠിക്കുകയാണ് അല്ലേ? കോളേജിൽ പഠിക്കുകയാണ്. താത്ത പാടുമോ? താത്ത പാടുമോ?
ആ മൂത്ത താത്ത പാടും.
താത്ത പാടും. ആ, പിന്നെ രണ്ടാമത്തെ താത്ത പാടുമോ? ഇല്ല. പിന്നെ മോനാ പാടുന്നത്. എങ്ങനെ എല്ലാവർക്കും സപ്പോർട്ടാണോ?
പിന്നെ ഏ ആ ഇപ്പം കുറച്ച് പാടും.
പാക്കൊക്കെ ഇഷ്ടമാണോ പാടുന്നതൊക്കെ? പാടും, ഇപ്പോൾ പാടും. അതെ.